ഇത് വെള്ളാങ്കൂടിയൻ അല്ലെങ്കിൽ മഷിത്തണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പേരുള്ളൊരു ചെടിയാണ്. പണ്ട് സ്ലേറ്റ് മായ്ക്കാനെല്ലാം എടുത്തിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് ഈ ചെടീനെ കൊണ്ടൊരു thoran ഉണ്ടാക്കുമെന്നുള്ള വീഡിയോ യൂട്യൂബിൽ കുറേ ആയിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നുള്ള രീതിയിലാണ് ഈ ചെടി പറിച്ചിട്ടൊരു thoran ഉണ്ടാക്കി നോക്കിയത്. ഈ ചെടി ഭക്ഷ്യയോഗ്യമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഒരു ചീരയെല്ലാം പച്ച ചീരയെല്ലാം വെച്ചതുപോലെ തന്നെയുള്ളൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതാണ് നമ്മളെ മഷിത്തണ്ട് വറവ്, thoran. ഇത് മണം അത്ര നല്ല മണമൊന്നുമല്ല, പക്ഷേങ്കിൽ ടേസ്റ്റ് കുഴപ്പമില്ല. വലിയൊരു ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണ്. ഇത് thoran ഉണ്ടാക്കുന്ന കുറേ ആയിട്ട് ഇതിന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയായിരിക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമില്ല.